ഇന്നത്തെ ഏറ്റവും വലിയ വാർത്ത എന്തെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഈ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെക്കാനുള്ള ഉത്തരവിൽ വനം വകുപ്പ് തീരുമാനത്തെ പരസ്യമായി വെല്ലുവിളിച്ചിരിക്കുന്നു chakkittapara പഞ്ചായത്ത് പ്രസിഡന്റായ വി സുനിൽ. വന്യമൃഗങ്ങളെ വെടിവെക്കാൻ ഇനിയും ഉത്തരവിടും. നേരത്തെ ഇതേ ഉത്തരവിട്ടതിന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ പദവി വനംവകുപ്പ് റദ്ദാക്കിയതാണ്. ഈ പദവിയിൽ നിന്നും മാറ്റിയതായി ഔദ്യോഗികമായി അറിയിപ്പ് കിട്ടിയിട്ടില്ലെന്നും വന്യമൃഗങ്ങൾ കാടിറങ്ങിയാൽ ഓണററി അധികാരം ഇനിയും ഉപയോഗിക്കുമെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. News Malayalam the biggest.
നിങ്ങളെ ഓഫീസിൽ നിന്ന് ഇങ്ങനെ എൻ്റെ ഈ ഓണററി പദവി റദ്ദാക്കി എന്ന് പറഞ്ഞ പത്രത്തിൽ നോട്ടീസ് കണ്ടു.
തിരുവല്ല നമ്മൾ ടൂറിസം ഫെസ്റ്റ് ഉണ്ടല്ലോ,
ഏ അതിൻ്റെ യഥാർത്ഥ ആളുകൾ എനിക്ക് കിട്ടണ്ടേ നോട്ടീസ്?
പതിനഞ്ചാം തീയതി ആരംഭിക്കുകയാണ്.
എനിക്ക് നോട്ടീസ് തന്നിട്ടില്ല.
അപ്പോൾ പി എൻ മുഹമ്മദ് ഉദ്ഘാടനം.
സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുന്ന സെക്രട്ടറിക്ക് ഞാൻ ചുമതലപ്പെടുത്തി നോട്ടീസ് കൊടുത്തിട്ടില്ല.
ഏ അപ്പോൾ ടി പി രാമസ്വാമി അധ്യക്ഷ.
അപ്പൊ അതെന്താണ് തരുന്ന പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് നിലവിലെ നിലവിലുള്ള സംവിധാനത്തെ നിയമപരമായി നേരിടേണ്ടതാണ്.
ആ ഒന്ന് അവിടെ വിളിച്ചൊന്ന് ബുക്ക് ചെയ്യാൻ
അപ്പൊ ഞങ്ങൾക്ക് ഈ കോപ്പി കിട്ടിയാൽ മാത്രമേ ചെയ്യാൻ പറ്റൂ.
നമ്മളെ പിന്നെ ഇതിലല്ലേ, പിന്നെ പ്രസ് പിന്നെ പ്രസ് ക്ലബിൽ
അല്ലെ പിന്നെ നിങ്ങൾ കോപ്പി തന്നില്ലെങ്കിൽ ആ പദവി നിലനിൽക്കുന്നവർ കണക്കാക്കും, അതേ ഉള്ളൂ.
ഒന്ന് പറയേ.
ഞാൻ നിങ്ങളെ മൂന്ന് ദിവസം മുമ്പേ വിളിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു ഈ നമ്പർ തരാം, അയാളാണ് അതിൻ്റെ ഉദ്യോഗസ്ഥൻ.
സമരടാ പേര്.
ഞാൻ അയാളെ വിളിച്ചിട്ട് മൂന്ന് ദിവസമായിട്ട് ആ ഓഫീസ് തന്നെ പ്രവർത്തിക്കുന്നില്ല.
ആ എന്നാ
ഓക്കെ, അത് നിങ്ങളൊന്ന് പരിശോധിക്കും എന്താന്നുള്ളത്. ഇങ്ങനെ നിരുത്തരവാദിത്തപരമായിട്ടാണോ ഇത്തരം വിഷയം കൈകാര്യം ചെയ്യുന്നത്?
വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണങ്ങളെ നേരിടാൻ അസാധാരണ തീരുമാനമായിരുന്നു നേരത്തെ കോഴിക്കോട് ജില്ലയിലെ chakkittapara പഞ്ചായത്ത് ഭരണസമിതി എടുത്തത്. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന വന്യജീവി കടുവയോ പന്നിയോ കാട്ടുപോത്തോ അങ്ങനെ ഏതുമാകട്ടെ വെടിവെച്ചു കൊല്ലും. ഭരണപ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാവരും ഈ തീരുമാനത്തെ പിന്തുണച്ചു. പക്ഷേ നിയമപരമായി സാധുവല്ലാത്തതുകൊണ്ട് പിന്നീട് വലിയ വിവാദമായി. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാർക്ക് വനംവകുപ്പ് നൽകിയിരുന്ന ഹോണററി വൈൽഡ് ലൈഫ് വാർഡൻ പദവി chakkittapara പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്ന് മാറ്റിയെന്ന സി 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 എഫ് തീരുമാനവും വന്നു. പക്ഷേ പദവിയിൽ നിന്ന് മാറ്റിയതായി മാധ്യമവാർത്തകളിൽ നിന്ന് അറിഞ്ഞതല്ലാതെ തനിക്കോ ഗ്രാമപഞ്ചായത്തിനോ ഔദ്യോഗികമായി ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല എന്ന് പ്രസിഡന്റ്. ഇനിയും ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടുമൃഗങ്ങൾ ഇറങ്ങിയാൽ വെടിവയ്ക്കാൻ ഷൂട്ടേഴ്സ് സ്ക്വാഡിന് ഉത്തരവ് കൊടുക്കും.
ഒരു നോട്ടീസ് കിട്ടിയിട്ടില്ല, ഒരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ഈ നിമിഷം വരെ ഇറക്കി തന്ന ഉത്തരവ് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ രണ്ട് തവണയായി തിരുവനന്തപുരത്ത് ഈ ഓഫീസിൽ വിളിക്കുന്നത്. അല്ല, ഇതിപ്പം വന്നതിന് ശേഷം, ഈ തീരുമാനം വന്നതിന് ശേഷം നമ്മുടെ അടുത്ത് കിട്ടാത്തതുകൊണ്ട് ഇപ്പം പന്നി നാട്ടിലിറങ്ങിയാൽ വെടിവെക്കാൻ ഷൂട്ടേഴ്സ് പറഞ്ഞാൽ ഞാൻ നിർദ്ദേശം കൊടുക്കും. കാരണം എനിക്ക് നിർദ്ദേശം കൊടുക്കാനുള്ള സർക്കാർ ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട്. നിർദ്ദേശം കൊടുക്കാൻ പാടില്ല എന്നുള്ള ഉത്തരവ് ഇതുവരെ വന്നിട്ടില്ല. പഞ്ചായത്തിലും വന്നിട്ടില്ല, എൻ്റെ അടുത്തും വന്നിട്ടില്ല. പിന്നെ എന്തിനാ നമ്മൾ നിർത്തി വെക്കുന്നു?
ഈ തീരുമാനത്തെയും പഞ്ചായത്ത് അംഗങ്ങളും ജനങ്ങളും പ്രദേശത്തെ കർഷക സംഘടനകളും സ്വാഗതം ചെയ്യുകയാണ്. വന്യമൃഗങ്ങൾ അനിയന്ത്രിതമായി പെരുകുന്നത് നിയന്ത്രിക്കാൻ സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്നാണ് ആവശ്യം.
വനത്തിൽ നിന്ന് നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങൾ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉണ്ടാക്കുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലും എന്ന തീരുമാനത്തിൽ chakkittapara ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തെങ്കിൽ ആ തീരുമാനത്തെ എല്ലാ ജനങ്ങളും സ്വാഗതം ചെയ്യുകയാണ്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങൾ മുഴുവൻ ഇവിടെ സ്വാഗതം ചെയ്യുന്നുണ്ട്. അതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ രാഷ്ട്രീയമായ ഇടപെടലിലൂടെ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് അതിനെ നിരുത്സാഹപ്പെടുത്താനൊക്കെ നീക്കമുണ്ടായേക്കാം. പക്ഷേ ജനങ്ങൾ ആഗ്രഹിക്കുന്ന അങ്ങനെ ഒരു നടപടിക്ക് സർക്കാർ തയ്യാറാകണം.
ഉത്തരവ് നിയമലംഘനമെന്ന് തനിക്കും അറിയാം. പക്ഷേ കേന്ദ്ര വനനിയമം ചർച്ചയിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി സുനിൽ.
ഇന്ത്യയിലെ കേന്ദ്ര വനം വന്യജീവി മന്ത്രി ഭുവനേഷ് യാദവ് പറഞ്ഞെന്താ? അദ്ദേഹം പറഞ്ഞത് നാൽപ്പത്തിയൊന്നിനം ജീവികളെ, അത് കരടി വരെ വരും, വെടിവെച്ച് കൊല്ലാൻ എന്തുണ്ട്, ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയാൽ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞത്.
പ്രാദേശിക ഭരണകൂടം നിയമലംഘനത്തിന് നേരിട്ട് ആഹ്വാനം ചെയ്യുന്നത് അസാധാരണമെന്നായിരുന്നു വിഷയത്തിൽ വനമന്ത്രി എ കെ ശശീന്ദ്രൻ മുമ്പ് പ്രതികരിച്ചത്.
എല്ലാ വർഷവും ആന വന്നുകൊണ്ടിരിക്കുക. ഈ രാത്രികൾ വന്നിങ്ങനെ ചക്ക പറിക്കുന്നു, ആരും ചിലപ്പോൾ അറിയില്ല. ഈ ഫോറസ്റ്റുകാർ ഈ ആലമ്പാറയിൽ നിന്ന് ചെങ്കോട്ടക്കൊല്ലിക്ക് ഒരു കിടങ്ങുണ്ടാക്കിയായിരുന്നു പത്ത് വർഷം മുമ്പ്. പത്ത് ഇരുപത് ഇരുപത് ലക്ഷം രൂപ മുടക്കിയിട്ടാണ് അവർ ആ കിടങ്ങുണ്ടാക്കിയത്. ആ കിടങ്ങിൻ്റെ അങ്ങേ ഭാഗം കുറച്ച് മണൽ ഉള്ള സ്ഥലം ഇടിഞ്ഞു പോയി. അതവരൊന്ന് കുറച്ച് കോൺക്രീറ്റ് ചെയ്ത് നന്നാക്കിയായിരുന്നെങ്കിൽ ഈ പ്രദേശത്തേക്ക് ഒന്നും ആന വരികയില്ല.
പത്ത് വാർഡുകൾ വനഭൂമിയാൽ ചുറ്റപ്പെട്ട chakkittapara പഞ്ചായത്തിൽ വർഷങ്ങളായി വന്യജീവി ആക്രമണം രൂക്ഷമാണ്. തീരുമാനം വൈകാരികമല്ലെന്നും എന്ത് പ്രത്യാഘാതവും നേരിടാൻ തയ്യാറാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഉറപ്പിച്ചു പറയുന്നു.
വിവാദങ്ങൾ തുടരുകയാണ്. കാടിറങ്ങുന്ന വന്യമൃഗത്തെ ആര് വെടിവെച്ചു കൊല്ലുമെന്ന ചർച്ച ചെന്നെത്തി നിൽക്കുന്നത് കേന്ദ്ര വനനിയമ ഭേദഗതിയിലാണ്. കാലാനുസൃതമായി കേന്ദ്ര വനനിയമം ഭേദഗതി ചെയ്താൽ മാത്രമേ ഇന്നുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാവൂ. ക്യാമറമാൻ അതീന്ദർ ജിത്തുവിനൊപ്പം രതീഷ് വാസുദേവൻ, ന്യൂസ് മലയാളം.